ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ദ്വിദിന ക്യാമ്പിന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ദ്വിദിന ക്യാമ്പിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് ദിവസത്തെ ക്രിസ്മസ് ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ നമ്മുടെ പട്ടാമ്പി സ്കൂളിന് ഇത്തരത്തിലുള്ള ഒരു എസ് പി സി യൂണിറ്റ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകർ പല വാതിലുകളും മുട്ടിയതിന് ശേഷമാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു യൂണിറ്റ് ലഭിച്ചത്. ആ, നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. നിങ്ങളുടെ ഭാവിയിലേക്ക് തന്നെ ഒരു അച്ചടക്കത്തോടുകൂടിയ ഒരു ജീവിതത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ആ, സ്കൂൾ തലത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ലഭിക്കുക, അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള എന്താ പറയുക, ആ, ചിട്ടയായ രീതിയിലുള്ള പരിശീലനം എല്ലാം ലഭിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ ഒരു ആ, എന്താ പറയുക, ഉദ്യോഗ തലത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കത് ഗുണക ഗുണകരമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ എസ് പി സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
P T A president C A Razi അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ വിജയൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ പി ആനന്ദവല്ലി, കൃഷ്ണദാസ്, ബിന്ദു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.